ഒറ്റക്കാഴ്ചയിൽ ആളൊരു കോമാളിയാണെന്ന് തോന്നും. വേഷവും സംസാരവുമൊക്കെ തീർത്തും വ്യത്യസ്തം. ഒറ്റനോട്ടത്തിൽ ജനകീയനാണെന്ന് തോന്നുന്ന ഇടപെടൽ, സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏറെ തൽപരനെന്നും തോന്നിപ്പിക്കും. അന്യന്റെ കണ്ണീരൊപ്പാൻ വൽപ്പച്ചെറുപ്പമില്ലാതെ ഇടപെടുന്ന വ്യവസായ പ്രമുഖൻ. ഇതൊക്കെ ആരെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നതെന്ന് സംശയിക്കേണ്ട. ബോച്ചെയെന്ന് സ്വയം നാമകരണം ചെയ്ത് പൊതുമണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായ ബോബി ചെമ്മണ്ണൂർ എന്ന സ്വർണ്ണ വ്യവസായി. ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ഇ ഡിയുടെ കുരുക്കിലാണെന്നാണ് ഏറ്റവും പുതുതായി വരുന്ന വാർത്തകൾ. വെള്ളിയാഴ്ച കൊച്ചിയിലെ ഇ ഡി ആസ്ഥാനത്ത് ബോബി ചെമ്മണ്ണൂർ ചോദ്യം ചെയ്യപ്പെട്ടത് വിവിധ വാർത്താ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നെങ്കിലും ഇന്നിറങ്ങിയ പത്രങ്ങളൊന്നും അതൊരു വാർത്തയാക്കിയില്ല. manorama യ്ക്ക് കണ്ണൂരിലൊരു നിധികുംഭം ലഭിച്ചതാണ് അത്ഭുത വാർത്ത. ബോച്ചയുടെ നിധിയുടെ ഉറവിടം തേടി ഇ ഡി എത്തുന്നതൊന്നും മലയാള manorama യ്ക്ക് ഒരു വാർത്തയേ ആയില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ടത്തിന്റെ ലംഘനം എന്നിവയിലാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇ ഡി അന്വേഷണം നടത്തുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ പരസ്യദാതാവായ ബോച്ചയെ വെറുതെ വിട്ടെങ്കിലും ഇ ഡി അത്ര എളുപ്പം വിടുന്ന ലക്ഷണമില്ല. കേരളത്തിൽ സമാന്തര ഭാഗ്യക്കുറി ആരംഭിച്ച് ചായപ്പൊടി വ്യാപാരമെന്ന വ്യാജേന കോടികൾ സംഘടിപ്പിച്ച് അതിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള അതിബുദ്ധിയാണ് ഇ ഡിയെ പൊള്ളിപ്പിച്ചിരിക്കുന്നത്. വിദേശത്ത് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന വ്യക്തിയെ സഹായിക്കുന്നതിനുള്ള ഫണ്ട് ശേഖരണമെന്ന വ്യാജേനയാണ് ഒരു പാക്കറ്റ് ചായപ്പൊടി വാങ്ങൂ ഭാഗ്യവാനാകൂ എന്ന പദ്ധതിയുമായി ബോച്ചെ രംഗത്തെത്തിയത്. ചായപ്പൊടി പാക്കറ്റിൽ നിക്ഷേപിച്ചിരിക്കുന്ന ലോട്ടറി ടിക്കറ്റിൽ നറുക്കെടുപ്പ് നടത്തി എല്ലാ ആഴ്ചയും പ്രൈസ് നൽകുന്ന പദ്ധതിയാണ് ആരംഭിച്ചത്. പ്രൈസ് മണി ലക്ഷങ്ങളായതോടെ ചായപ്പൊടി വിൽപ്പന തകൃതിയായി. എല്ലാ ജില്ലകളിലും ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചു. മണി ചെയിൻ മാതൃകയിൽ ഏജന്റുമാരെ നിയമിച്ചുള്ള ചായപ്പൊടി വിൽപ്പന എന്ന പേരിൽ ഒളിച്ചുള്ള ലോട്ടറി കച്ചവടമായിരുന്നു ബോച്ചെ നടത്തിയിരുന്നത്. ലോട്ടറി നിയമപ്രകാരം സ്വകാര്യ വ്യക്തികൾക്ക് ലോട്ടറി നടത്താനുള്ള അവകാശമില്ലെന്നിരിക്കെ ബോച്ചെ നടത്തിയത് കുറ്റകരമായ പ്രവൃത്തിയാണ്. പഴയ ലോട്ടറി രാജാവ് മാർട്ടിനെ പോലെ ലോട്ടറി രാജാവാകാനുള്ള ശ്രമത്തിലാണ് ബോബി ചെമ്മണ്ണൂർ. കേരളത്തിന്റെ സാമ്പത്തിക മേഖലയെ സ്വന്തം കൈപ്പിടിയിലൊതുക്കുക എന്നതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ വ്യക്തമാണ്. കോടികൾ നിക്ഷേപിച്ചുള്ള സ്ഥാപനമായ ബോബിയുടെ ചെമ്മണ്ണൂർ ജുവലേഴ്സിന്റെയും അദ്ദേഹത്തിന്റെ തന്നെ നിയന്ത്രണത്തിലുള്ള malankara credit society എന്ന സ്ഥാപനത്തിന്റെയും പ്രവർത്തനങ്ങൾ കോടികളുടെ കള്ളപ്പണം വെളുപ്പിച്ചെന്ന പരാതിയിൽ കുറച്ചുനാളായി ഇ ഡി നിരീക്ഷണത്തിലായിരുന്നു. ഗൾഫിൽ ജയിലിൽ കിടക്കുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനദ്രവ്യമായി മുപ്പത്തിനാല് കോടി രൂപയ്ക്കായി ജനകീയ ഫണ്ട് രൂപീകരണത്തിനായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പൊതുജനങ്ങളിൽ നിന്നും യാചിച്ച് ധനസമാഹരണം നടത്തുമെന്ന് പ്രഖ്യാപിച്ച് വലിയ വാർത്തയായിരുന്നു ബോബി ചെമ്മണ്ണൂർ സൃഷ്ടിച്ചത്. പൊതുജനങ്ങളിൽ നിന്നും പണം സ്വരൂപിക്കാൻ ജനകീയ കമ്മിറ്റി ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് ബോബിയും മറ്റൊരു ദൗത്യവുമായി രംഗത്തിറങ്ങിയത്. ഈ വാർത്തയ്ക്ക് കിട്ടിയ ജനകീയ പിന്തുണയ്ക്ക് തൊട്ടു പിന്നാലെയാണ് boche ചായപ്പൊടി വാങ്ങൂ, സമ്മാനങ്ങൾ നേടുമെന്ന പരസ്യവുമായി ബോബി രംഗത്തിറങ്ങുന്നത്. ചായപ്പൊടി പാക്കറ്റിൽ ലോട്ടറി തിരുകി നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിയിലൂടെ കോടികളുടെ ഇടപാടാണ് boby chemmanur നടത്തുന്നത്. ഇതാണ് അന്വേഷണ പരിധിയിലേക്ക് ആദ്യം വന്നതെങ്കിലും malankara credit society എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളാണ് ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുള്ളത്. boby chemmanur സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളാണ് നിലവിൽ ഇ ഡി പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് boby chemmanur വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്നും ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ഇ ഡിക്ക് വ്യക്തമായിരിക്കുന്നത്. സ്വർണ്ണ വ്യാപാരിയും പ്രമുഖ വ്യവസായിയുമായ ബോബി ചെമ്മണ്ണൂരിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയതോടെ കേസ് ഒതുക്കാനും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനും അണിയറയിൽ ശ്രമം തുടരുന്നു. നിക്ഷേപമായി നിരവധി ആളുകളിൽ നിന്നും പണം സ്വീകരിക്കുന്നതും ഇത് ബിസിനസ് ആവശ്യങ്ങൾക്കടക്കം ഉപയോഗിച്ചോ എന്നുമാണ് ഇ ഡി പരിശോധിക്കുന്നത്. നിക്ഷേപം സ്വീകരിക്കുന്നതിലും തുടർന്ന് മറ്റു ബിസിനസ്സുകളിലേക്ക് വകമാറ്റുന്നതിനും കള്ളപ്പണ ഇടപാടുണ്ടോ എന്നാണ് അന്വേഷണ പരിധിയിൽ ഉള്ളത്. നിലവിൽ കേസ് എടുത്തിട്ടില്ലെന്നും പ്രാഥമിക പരിശോധനയാണ് തുടരുന്നതെന്നും ഇ ഡി വൃത്തങ്ങൾ അറിയിച്ചു. boby chemmanur സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് boby chemmanur വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്നും ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ഇ ഡി കണ്ടെത്തിയത്. ഈ പണം വിവിധ ബിസിനസ് ആവശ്യങ്ങൾക്കായി വകമാറ്റുന്നുണ്ട്. ഇതിൽ കള്ളപ്പണ ഇടപാടുണ്ടോ എന്നാണ് ഇ ഡി അന്വേഷിക്കുന്നത്. വിദേശത്തു നിന്നടക്കം വൻതോതിൽ നിക്ഷേപം ബോബിയുടെ സ്ഥാപനം സ്വീകരിച്ചിട്ടുണ്ട്. ഇത് ഫെമ നിയമം അനുസരിച്ചാണോ അതോ നിയമലംഘനമുണ്ടായോ എന്ന് ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുണ്ട്. സാധാരണഗതിയിൽ മറ്റേതെങ്കിലും ഏജൻസി കേസ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇ ഡിക്ക് കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ. നിലവിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ യാതൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അത്തരത്തിൽ വല്ല കേസ് ഉയർന്നു വരുന്നുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിനെതിരെ സംസ്ഥാന ലോട്ടറി ഡയറക്ടർ പരാതി നൽകിയിരുന്നു. ഈ കേസ് ഉൾപ്പെടെ ഉയർന്നു വന്നാൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം കൊണ്ടുവരാനാണ് സാധ്യതയെന്നാണ് ഇ ഡി വൃത്തങ്ങളിൽ നിന്നും അറിയുന്നത്.